ഹലോ, kilukkam vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ടെന്ന് വിശേഷം? നല്ല ഒരു ഉറക്കമൊക്കെ ഉണർന്ന് നല്ല ഫ്രഷായിട്ട് രാവിലെ നമ്മളങ്ങനെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒരു തേയില വെള്ളത്തിൽ നിന്ന് തുടങ്ങും. ഓക്കെ. ഓരോ പുലർച്ചെയും ഓരോ പുതിയ തുടക്കങ്ങളല്ലേ? എനിക്കങ്ങനെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നങ്ങ് തുടങ്ങാം. ഇത് ഈസി ഇടിയപ്പം എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. പച്ചവെള്ളത്തിലാണ് ഇവനെ കുഴയ്ക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ മാവിട്ട് കലക്കി ചിലപ്പം പായസവും അടയും ഒക്കെ ആയി പോയില്ലായിരുന്നോ? ഇപ്പോൾ എന്നാൽ അങ്ങനെയല്ല, വളരെ ഈസി ആയിട്ട് ഉപ്പിട്ട് നമുക്ക് കലക്കിയതിന് ശേഷം പച്ചവെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കുന്ന പോലെ ഇവനെ വളരെ അനായാസം കുഴച്ചെടുക്കാൻ പറ്റും. എല്ലാവരും മോർണിംഗിൽ എക്സർസൈസ് ചെയ്യുന്നവരാണോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്താണ് എക്സർസൈസൊക്കെ ചെയ്തു തുടങ്ങിയത് കേട്ടോ. എങ്കിലും നമ്മളൊരു പ്രായമായി കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മെഡിറ്റേഷൻ എന്ന രീതിയിൽ യോഗയൊക്കെ ചെയ്യണം. അത് നെയ്യാണേ തടവുന്നത്. നെയ്യ് തടവി കുറച്ചുകൂടി നമ്മൾ ആ മാവിനെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുന്നു. ശേഷം നമുക്ക് നമ്മുടെ സേവനാഴി ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ പാലപ്പം അതിലേക്ക് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. ഇത്തിരി തേങ്ങാപ്പീരയൊക്കെ ഒരാഡംബരത്തിനിട്ടതാന്നേ, വീഡിയോയിൽ കാണുന്നതല്ലേ. അല്ലെങ്കിൽ ഞാനിങ്ങനെ മെനക്കെടാൻ പോവാറില്ല. ഒന്നാമത്തെ കാര്യം, തേങ്ങ തിരുമാൻ എനിക്ക് ഭയങ്കര മടിയും ബുദ്ധിമുട്ടുമാണ്. എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അമ്മ പാവം രാവിലെ വന്ന് തേങ്ങയൊക്കെ തിരുമ്മി തന്ന്. ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ തിരുമ്മലും അരിയലും പെറുക്കലും ചക്ക വെട്ടിപ്പൊളിക്കലും ഒക്കെയാണ് പുള്ളിയുടെ മെയിൻ ഇഷ്ടങ്ങൾ. ഇടിയപ്പം ഉണ്ടാക്കാൻ വളരെ പെട്ടെന്നല്ലേ? ഇതുവരെയുള്ള ഘട്ടങ്ങളാണ് ഇത്തിരി ടാസ്ക്കായിട്ടുള്ളത്. പിന്നെന്താ, ഇഡലി ചെമ്പിലേക്ക് വെക്കുക, ആവി കയറ്റിയെടുക്കുക, അതോടുകൂടി നമ്മുടെ ഇടിയപ്പം റെഡിയാവും. ഇവൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ മുട്ടക്കറിയാണ് കേട്ടോ. നല്ലൊരു മുട്ടക്കറിയും കൂടെ നമുക്കിതിൻ്റെ കൂടെ വെക്കാം. ഞാൻ മുട്ട ആദ്യം പുഴുങ്ങിയെടുക്കുന്നത് കുക്കറിനകത്തിലിട്ടാണ് കേട്ടോ. മൂന്നാല് മുട്ടയെടുത്ത് കുക്കറിലേക്കിട്ട് ഒരു രണ്ട് വിസിലടിക്കുന്നതോടുകൂടി നമ്മുടെ മുട്ട പുഴുങ്ങിക്കിട്ടും. അതിനാവശ്യമുള്ള സാധനം സവാള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക, ഇതൊക്കെയാണ് കേട്ടോ. കുക്കിംഗ് എല്ലാവരും ചെയ്യും, പക്ഷേ അത് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ ആ കറിക്ക് കുറച്ചുകൂടി രുചി കൂടും. ആ ഒഴിച്ചേക്കുന്ന വെളിച്ചെണ്ണ, അത് വെളിച്ചെണ്ണയാണോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു റിഫൈൻഡ് ഓയിലിൻ്റെ പോലും ഒരു സ്മെല്ലില്ലാത്ത സാധനം ഞാൻ തിരിച്ചു കൊടുത്ത് വിട്ടു കേട്ടോ. നമുക്ക് അടുത്തൊരു കടയിൽ നിന്ന്, ഞങ്ങൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയായി. നമ്മളെന്തിനാ മുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് ഇത്രയും ചീത്തയായ ഒരു സാധനം ഉപയോഗിക്കുന്നത്? ഉച്ചക്കേട്ടൻ അത് മാറ്റി വാങ്ങിച്ച് വേറെ എണ്ണ കൊണ്ടുവന്നു കേട്ടോ. പിന്നീട് നമ്മൾ തക്കാളിക്ക ഇട്ട് കൊടുക്കുന്നത്. തക്കാളിക്ക ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ മസാലകൾ നമ്മൾ ചേർത്ത് തുടങ്ങും.
ഈ ഉള്ളിയൊക്കെ വഴണ്ട് വരുമ്പോഴത്തെ ആ ഒരു മണമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാലപ്പൊടി, ഇതൊക്കെയാണ്. ഇവയെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ പുഴുങ്ങിയ മുട്ട കൂടി ഇട്ട് നല്ല രീതിയിൽ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറിയും റെഡിയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പം മുട്ടക്കറിയായിരുന്നു. ചേട്ടായിക്ക് ഇന്ന് കായംകുളത്ത് പോകേണ്ടത് കൊണ്ട് നമ്മളിന്ന് നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പ് വിശേഷങ്ങളൊന്നും ഇന്നില്ല. ഇന്നലെ ഇട്ട വീഡിയോയുടെ ക്യാപ്ഷൻ അരിക്കൊമ്പൻ ഇറങ്ങിയെന്നായിരുന്നു കേട്ടോ. പറമ്പിലിറങ്ങിയ അരിക്കൊമ്പൻ. ആരായിരിക്കും അരിക്കൊമ്പൻ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. വല്ലപ്പോഴും അല്ലേ ഇറങ്ങുന്നത്. ഇന്നലെ കണ്ടപ്പോഴേ പൊടിയച്ചൻ പറഞ്ഞ് അരിക്കൊമ്പൻ ഇറങ്ങിയതല്ലേ, പതുക്കെ ചെയ്യട്ടെ എന്ന്. ആ എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ ഇടിയപ്പവും മുട്ടക്കറിയും. പാവം പിടിച്ചവൻ അതൊക്കെ കഴിച്ചിട്ട് രാവിലെ പോയി. ഇത് കഴിഞ്ഞൊരു ചീമച്ചക്ക തീയൽ വെക്കാം എന്ന് കരുതിയാണ് കേട്ടോ. അടുക്കളയിൽ ചെന്നപ്പോഴാ രസം. എൻ്റെ ചീമച്ചക്ക അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ചീമച്ചക്ക കാണിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട ഫോട്ടോയാണ് അത്. ചീമച്ചക്ക തീയൽ വെക്കാനായിട്ട് ചീമച്ചക്ക അരിഞ്ഞത്, നല്ല കൊച്ചുള്ളി അരിഞ്ഞത്, തക്കാളിക്ക, പച്ചമുളക്. ഈ കൂട്ട് കണ്ടോ, ഞാൻ കുറച്ച് മൂന്നാല് തേങ്ങയൊക്കെ ഒന്നിച്ച് വറുത്ത് പരുവാക്കി ഡപ്പയ്ക്കകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കും. എനിക്ക് ജോലി കൂടുതലായതുകൊണ്ട് ഇതാ എനിക്ക് എളുപ്പം. ഒരു രണ്ട് തേങ്ങ നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് പ്രാവശ്യം തീയൽ വെക്കാനുള്ളത് കാണും. ഞാൻ അങ്ങനെയാണ് ചെയ്ത് വെക്കുന്നത്, എൻ്റെ ജോലിയുടെ ഒരു എളുപ്പത്തിന് വേണ്ടി. പ്രത്യേകിച്ച് ഇത് അമ്മ ഔറംഗാബാദിൽ പോയപ്പോൾ ഞാൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എനിക്ക് ജോലി ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഇങ്ങനെ ഒന്ന് അരിഞ്ഞു പോലും സഹായിക്കാൻ അപ്പോൾ ആളില്ലായിരുന്നല്ലോ. നല്ലൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം, വഴറ്റിയെടുക്കാൻ ഉപ്പ് മസ്റ്റല്ലേ, അത് ഞാൻ പറയ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. സംസാരിക്കുന്ന കൂട്ടത്തിൽ ചിലതൊക്കെ അങ്ങ് വിട്ടുപോകുന്നേ. പിന്നെ കറിവേപ്പില അതെൻ്റെ വീക്ക്നെസ്സാണ്. അതിലേക്ക് നമ്മൾ ചീമച്ചക്കയിട്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ചീമച്ചക്ക തീയൽ വെക്കുന്നത്. തീയലെന്നല്ല, ചീമച്ചക്ക എന്ന് പറയുന്ന സാധനം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നെങ്കിലും നിങ്ങളോട് പറയുക, ചീമച്ചക്ക കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ അമ്മ പറയുന്നത് കേട്ടു തോരൻ വെക്കാനും ഇറച്ചിക്കറി വെക്കാനും ഒക്കെ നല്ലതാണെന്ന്. എൻ്റെ വീഡിയോ കണ്ടിട്ടും റെസ്പോണ്ട് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്താൽ ഈ വീഡിയോ എടുക്കുന്നതും ഇത് എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. നമുക്ക് സമയം കണ്ടെത്തി ചെയ്യുന്ന, ഇഷ്ടം കൊണ്ട് സമയം കണ്ടെത്തി ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ യൂട്യൂബ് വീഡിയോ എന്നുള്ളത്. അതിന് പ്രോത്സാഹനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പം മനസ്സിൽ നല്ല വിഷമം തോന്നും. നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടാവുന്നില്ലല്ലോ, ഇത്രയും ഇത്രയും വീഡിയോസ് എൻ്റെ ഇത് വന്നിട്ട് നിങ്ങൾക്കൊന്ന് സബ് ചെയ്യാൻ തോന്നുന്നില്ലല്ലോ എന്നൊക്കെ തോന്നുമ്പോൾ എനിക്ക് വിഷമം വരും. എങ്കിലും ഞാൻ പിന്നെയും ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. കാരണം അതെൻ്റെ ഇഷ്ടമാണല്ലോ. ഞാൻ അതിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അരച്ച് വെച്ച അരപ്പ് അതിലേക്കിട്ട് കുറച്ച് സമയം നല്ല രീതിയിൽ അടച്ച് വെച്ച് തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തീയൽ അങ്ങനെ റെഡിയായി. ആഹാ, നല്ല മണമായിരുന്നു കേട്ടോ. തീയലിനരിഞ്ഞ് വെച്ച് പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ചേട്ടായി വന്നപ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പിന്നെ ചേട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു വൈകിട്ട് വെച്ചാൽ മതിയെന്ന്. പിന്നീട് ഞാനത് കഴുകി, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു വട്ടമൊന്നും കഴുകിയാൽ പോരാ കേട്ടോ. ബീഫൊക്കെ നമ്മളൊരു നാലഞ്ച് വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകണം, അതിലെ വേസ്റ്റൊക്കെ എടുത്ത് കളയണം. അങ്ങനെ കുറച്ച് നേരത്തെ പണിപ്പാടുകൾക്ക് അവസാനം ഞാൻ അവനെ കുക്കറിലാക്കാനായിട്ട് പോവുക. കുക്കറിലാക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? അവനെ മസാല പുരട്ടി വെച്ചിട്ട് വേണം കുക്കറിലാക്കാൻ. ഞാൻ സാധാരണഗതിയിൽ ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇച്ചിരി പുതിനയിലയും മല്ലിയിലയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇത്രയും കൂട്ട് നല്ല രീതിയിലൊന്ന് ഞെരടി വെച്ചതിന് ശേഷമാണ് കുക്കറിലൊരു മൂന്നോ നാലോ വിസിലടിക്കുന്നത്. ഈ മൂന്നോ നാലോ വിസിലെന്ന് പറയുന്നത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. എൻ്റെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ബീഫ് വെന്ത് കിട്ടും. എന്നെ ഈ യൂട്യൂബിലേക്ക് ഇറങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ചേട്ടനാണ്. ചേട്ടന് ഇഷ്ടമായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ. നേരത്തെ എൻ്റെ കയ്യിലിരുന്ന ഫോണ് അത്ര അങ്ങോട്ട് വീഡിയോയ്ക്കൊന്നും ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉള്ളതല്ലായിരുന്നു. അപ്പോൾ പുതിയ ഫോൺ വാങ്ങിച്ചു തന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാമല്ലോ, ഇനി തുടങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഫോണൊക്കെ വാങ്ങിച്ചു തന്നല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ജോലികളെല്ലാം കഴിഞ്ഞ് ബൈ ബൈ പറഞ്ഞ് ഞാൻ കടയിലേക്ക് യാത്രയാവുകയാണ്. അതാ അങ്ങോട്ട് നോക്കൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. ഇതാണ് ഞങ്ങളുടെ മിനി ചേച്ചി. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വീട് ചേച്ചിയുടെയാണ്. ജോയ് പപ്പ കൂടെ നിന്നില്ലേ, അതാണ് ജോയ് പപ്പ. ജോയ് പപ്പയുടെ വീടാണത്. ഒരുപാട് വർഷത്തെ അവരുടെ ഒരു എന്താ പറയണ്ടേ, ഒരു സന്തോഷവും ആഗ്രഹമൊക്കെയാണ് ഈ കാണുന്ന വീടെന്ന് പറയുന്നത്. കുറേ വർഷങ്ങളായി അവിടുത്തെ അമ്മച്ചി മരിച്ചിട്ട്. ഞാനിവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപഴകിയിരുന്നത് ജോയ് പപ്പയുമായിട്ടും അവിടുത്തെ തങ്കമ്മയുമായിട്ടാണ്. അവർക്ക് മൂന്ന് മക്കളാണ്, മിനി ചേച്ചി, മോനി ചേച്ചി, മോൾബി ചേച്ചി. ദൈവത്തിൻ്റെ സഹായത്താൽ ഇന്ന് ആ വീട് പണി പൂർത്തിയാവുന്നതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഞങ്ങളുടെ അയലത്തുകാരെല്ലാം കൂടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടും. ഞങ്ങളുടെ ഈ ജംഗ്ഷൻ്റെ പേര് ഡീസൻറ്റ് ബുക്ക് എന്നാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നമ്മുടെ മാങ്ങയാണ് ചെത്തുന്നത്. ഇത് നമ്മുടെ മല്ലിക എന്ന് പറയുന്ന മാങ്ങയാണ്.
ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം, ഒരു ശകലം പോലും വേസ്റ്റ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇത് ഞാൻ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതിനൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ബാക്ക് ഭാഗത്തൊരു ചെറിയ ചതവ് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചൊന്നുമില്ല. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ലേ, അത് കടയിലിരിക്കുന്നതാണെന്ന് പറഞ്ഞാലും അത് നമ്മൾ കാശ് കൊടുത്ത് തന്നെ വാങ്ങിക്കുന്ന. അതുകൊണ്ട് നമ്മളതിൻ്റെ വില മനസ്സിലാക്കി നമ്മുടെ ആവശ്യത്തിന് അതൊക്കെ എടുത്തുകൊണ്ട് പോരും. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഒന്നും മറക്കല്ലേ. Bye bye.